രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതിന്റെ സൂചന നൽകി കെ ടി ജലീൽ M L A. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണമെന്നും താൻ വിരമിക്കൽ മൂഡിലാണെന്നും നാളെ പ്രകാശനം ചെയ്യുന്ന പുസ്തകത്തിൽ ജലീൽ പറയുന്നു. പാർട്ടി ആവശ്യപ്പെടുന്നിടത്തോളം കഴിവിന്റെ പരമാവധി നൽകുമെന്നും ജലീൽ പറയുന്നു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, നാളെ പുറത്തിറങ്ങാൻ പോകുന്ന ബുക്ക്, അതിൽ കുറേയേറെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതിന്റെ സൂചന കെ ടി ജലീൽ പങ്കുവെക്കുന്നത്. എന്തൊക്കെയാണ് ബുക്ക് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
നിഖിലെ, P V Anvar M L A കൊളുത്തിവിട്ട വിവാദത്തിന് തൊട്ടു പിന്നാലെയാണ് കെ ടി ജലീലിന്റെ ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ കൂടി പുറത്തു വരുന്നത്. അദ്ദേഹം പുറത്തിറക്കുന്ന പുസ്തകത്തിലാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉള്ളത്. താൻ വിരമിക്കൽ മൂഡിലാണ് എന്ന് പറയുന്നു. സി പി എമ്മിന് നന്ദി പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു പ്രബ ഒരു പ്രബന്ധത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. സി പി എമ്മിന് നന്ദി പറയുന്നു, ഇനിയും താൻ സി പി എം പ്രവർത്തകനായി തന്നെ തുടരും എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ താനിപ്പോൾ ഒരു വിരമിക്കൽ മൂഡിലാണ് എന്ന് പറയുന്നു. പാർട്ടി ആവശ്യപ്പെടുകയാണെങ്കിൽ പാർട്ടിക്ക് വേണ്ടി താൻ പ്രവർത്തിക്കും എന്നും കെ ടി ജലീൽ ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുവരെ പാർട്ടി ചെയ്തു തന്ന കാര്യങ്ങൾക്കെല്ലാം തന്നെ നന്ദി പറയുന്നുണ്ട്. ഇനി പുതിയ തലമുറ രംഗത്തേക്ക് വരട്ടെ, ന്യൂ ജന് വേണ്ടി മാറി നിൽക്കുകയാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, അധികാരത്തിന് വേണ്ടി അധികാര കസേര കാലാകാലം പിടിച്ചു തൂങ്ങി നിൽക്കും എന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് താൻ മാറി നിൽക്കും എന്ന് അദ്ദേഹം ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പരാമർശങ്ങളാണ് പ്രധാനമായും അദ്ദേഹത്തിന്റെ പുസ്തകത്തിലുള്ളത്. ഈ പുസ്തകം നാളെയാണ് പ്രകാശനം ചെയ്യുക. സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പേരിലാണ് ഡോക്ടർ കെ ടി ജലീൽ ഈ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത്. നാളെ രാവിലെ പത്ത് മണിക്കാണ് ഈ പുസ്തകത്തിന്റെ പ്രകാശനം. വളാഞ്ചേരിയിലാണ് പ്രകാശനം ചെയ്യുന്നത്. ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ള പ്രമുഖരാണ് ഈ പുസ്തക പ്രകാശനം പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഏറ്റുവാങ്ങുന്നത് പത്മശ്രീ റാബിയാണ്. എന്തായാലും വലിയ വെളിപ്പെടുത്തൽ ഈ പുസ്തകത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നമുക്കറിയാം, പി വി അൻവറിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പരാമർശങ്ങളും വിവാദങ്ങളും കൊളുത്തിവിട്ട വിവാദങ്ങളടക്കം നമുക്ക് അറിയാം. രാഷ്ട്രീയ കേരളം വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്തു. സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള വിവാദങ്ങളാണ് ഉണ്ടായത്, പരാമർശങ്ങളായിരുന്നു പി വി അൻവറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ തന്നെ മറ്റൊരു ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ കൂടിയായ കെ ടി ജലീൽ ഇത്തരത്തിൽ ഒരു വിരമിക്കൽ മൂഡിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പുസ്തകം പുറത്തിറക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ വൈകിട്ട് വെളിപ്പെടുത്തും എന്നാണ് അദ്ദേഹം പറയുന്നത്. വൈകിട്ട് നാലരയ്ക്ക് കൂടുതൽ കാര്യങ്ങൾ തന്റെ നിലപാട് പറയും എന്നും കെ ടി ജലീൽ പറയുന്നുണ്ട്. നിഖിൽ.
ശരി ശിവദാസ്, രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതിന്റെ സൂചന നൽകി K T Jaleel M L A രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണമെന്നും താൻ വിരമിക്കൽ മൂഡിലാണെന്നും നാളെ പ്രകാശനം ചെയ്യാനിരിക്കുന്ന പുസ്തകത്തിൽ ജലീൽ പറയുന്നുണ്ട്. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്തുനിന്ന് ശിവദാസ് കന്മനം.